നാട്ടിൽ മീൻ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കറി വെക്കാൻ ഫ്രീ ആയിട്ട് കിട്ടും. പരപ്പനങ്ങാടിയിൽ ഇന്ന് വലിയ അയിലച്ചമ്പാൻ പിടിച്ചാണ്.
വലിയ ചെമ്പാരി 17 റുപ്യ.
ഒരു ബോക്സ് 1500 റുപ്യ. 10-50 കിലോ ഉണ്ടാവും വലിയ ചെമ്പാൻ. ചാക്കട്ട് വേണം നിറക്കാം. നല്ലൊരു അടിപൊളി ചാകരാണിന്ന്. പരപ്പനങ്ങാടിയിൽ വലിയ ആമ പിടിച്ചിരുന്നു. കേറുന്നില്ല. ഇതാണ് നമ്മുടെ പരപ്പനങ്ങാടി. പരപ്പനങ്ങാടി ബീച്ചിലെ പണിയാണിത്. വഞ്ചിലൊക്കെ എടുത്തു കൊടുത്തിതാ. തോണിയിൽ മീനിറക്കാണ്. അതിൽ മീനിറക്കാണ്. ഇങ്ങോട്ട് വരാൻ കഴിയാഞ്ഞിട്ട്. താനൂരൊക്കെ മീൻ പിടിച്ചാണ്. ചെമ്പാനൊക്കെ നല്ല കയറിയാണ്. 1500 റുപ്യ ബോക്സിന്. 50 കിലോ ഉണ്ട്. നല്ല വലിയ ചെമ്പാന്, അയില ചെമ്പാന്.
1500-ആയി. ആ വെള്ളത്തിൽ നിന്ന് ഇറക്കിയ മീനാണ് വരുന്നത്. പണിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും കൈ കാലൊക്കെ വൃത്തിയാക്കണതാണ്.